വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു.
ബിക്കാനീർ. ആ
പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷബാസ് ഷെരീഫിനെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്.
അദ്ദേഹത്തിന്റെ വീടിന് ഇരുപത് കിലോമീറ്റർ ഇപ്പുറത്താണ് സ്ഫോടനം നടന്നത്.
വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് സുജയ്. അതുപോലെ തന്നെ പെഷാവാറിലും പെഷാവാറിലും ഇപ്പോൾ ബ്ലാസ്റ്റ് നടന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പെഷാവാറിലും വലിയ ആക്രമണം നടക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട വാണിജ്യ വ്യാപാര കേന്ദ്രങ്ങൾ, സൈനിക ആസ്ഥാനങ്ങളുള്ള നഗരങ്ങൾ, അവയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അതിശക്തമായിട്ടുള്ള സൈനിക നീക്കം നടക്കുന്നത്. നോക്കൂ, ഷബാസ് ഷെരീഫിനെ പോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു സേഫർ സോണിലേക്ക് മാറേണ്ടി വരുന്നത്, ഒരു ഷെൽട്ടറിലേക്ക് മാറേണ്ടി വരുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ വലിയ കാര്യമായ ആക്രമണം ഇസ്ലാമാബാദിലേക്കുണ്ടാകും എന്ന് തന്നെ പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നു.
ഉണ്ണി ബാലകൃഷ്ണൻ, ഖ്വാജ ആസിഫും അസിം മുനീറും ഒക്കെ ഇപ്പോൾ എവിടെയാണോ ആവോ?
അങ്ങനെ ഒരു വിവരവും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഏതായാലും ഷബാസ് ഷെരീഫിനെ കുറിച്ചുള്ള വിവരമുണ്ട്. ഷബാസ് ഷെരീഫ് ഒരു സേഫർ ഷെൽട്ടറിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരിക്കുന്നു. Pakistan P M Shehbaz Sharif moves out of residence എന്നാണ് വാർത്ത അന്തർദേശീയ ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് നോക്കൂ, പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ ഷബാസ് ഷെരീഫിന് ഇസ്ലാമാബാദിൽ സുരക്ഷിതത്വം ഇല്ലാതായിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇസ്ലാമാബാദിനെ ലക്ഷ്യം വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ലക്ഷ്യമല്ല. അത് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം, ഇന്ത്യയുടെ ഭരണ നേതൃത്വം സിഗ്നൽ, ഗ്രീൻ സിഗ്നൽ നൽകിയാൽ മാത്രമേ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്തേക്ക് നമ്മൾ അക്രമം നടത്തുകയുള്ളൂ. കറാച്ചിയിൽ നടത്തുന്ന പോലെയല്ല, ലാഹോറിൽ നടത്തുന്നത് പോലെയല്ല, സിയാൽകോട്ടിൽ നടത്തുന്ന പോലെയല്ല, പാകിസ്ഥാൻ ഒക്കുപൈഡ് Kashmir ഇൽ നടത്തുന്ന പോലെയല്ല, പെഷാവാറിൽ നടത്തുന്നത് പോലെയല്ല, മറിച്ച് ഇസ്ലാമാബാദ് എന്ന് പറയുന്ന തലസ്ഥാനത്തേക്ക്
ഉണ്ണി ബാലകൃഷ്ണൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആക്രമണം ഈ രാത്രി നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ടോ?
പ്രവചനാതീതമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് സുജയ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യ ഒരു മൂവിങ് മൂഡിലാണ് ഉള്ളത്. വളരെ മുന്നോട്ട് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇന്ത്യൻ ഓപ്പറേഷൻസ് തുടരുക തന്നെയാണ്. Operation sindoor എവിടെയും അവസാനിച്ചിട്ടില്ല, അത് തുടരുകയാണെന്ന് ഇന്ന് രാവിലെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് നടക്കുന്നത്. പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ രാവിലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിലൊരു വാണിംഗ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് പരസ്യമായി തന്നെ നൽകിയിരുന്നു. ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, ഞങ്ങൾ ഒരു പിന്നോട്ട് പോക്കിനും തയ്യാറല്ല, ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് രാജ്നാഥ് സിംഗ് ഇന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഒരു സമ്മേളനത്തിൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്, അതൊരു ഓപ്പൺ ഫോറത്തിൽ വെച്ചാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഇന്ന് രാത്രി ഇരുട്ടിന്റെ മറവിൽ എട്ട് മണിയോടുകൂടി പാകിസ്ഥാൻ നടത്തിയ ഈ ആക്രമണത്തിന് അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Pakistan P M moved out of his residence എന്നാണ് നമ്മൾ അറിയുന്നത്. കാരണം എന്താണെന്ന് അറിയാവോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വീടിന്റെ അടുത്തൊരു ഹ്യൂജ് ബ്ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വീടിന്റെ അടുത്ത് ഒരു ഹ്യൂജ് ബ്ലാസ്റ്റ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം അരക്ഷിതത്വം ഇനി ആ രാജ്യത്തിനുണ്ടാകാനില്ല എന്ന കാര്യത്തിൽ സംശയമുണ്ടോ? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് അടുത്തൊരു ബോംബ് സ്ഫോടനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി മോശമായി എന്നാണ് അർത്ഥം. അത് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായ ഷെബാസ് ഷെരീഫിന് സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യം ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പുറത്തേക്ക് പോയിരിക്കുന്നു.
വീട് വിട്ടോടേണ്ടി വന്നിരിക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക്.
അദ്ദേഹത്തെ
ഇന്ത്യയെ വെല്ലുവിളിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക്, ഇന്ത്യയുടെ അഖണ്ഡതയെ വെല്ലുവിളിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് സ്വന്തം വീട് വിട്ട് ഒളിച്ചിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഉണ്ണി ബാലകൃഷ്ണൻ,
നിശ്ചയമായും വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഇന്ന് രാത്രി എട്ട് മണിക്ക് ഇത്തരത്തിലൊരു യുദ്ധത്തിനിറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കാത്തത്ര വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാന് ലഭിച്ചത് എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ അത് താങ്ങാനുള്ള ശക്തി പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ വിവരം പോലുമില്ലാതെയാണ് പാകിസ്ഥാന്റെ ആർമി ജനറലായിട്ടുള്ള അസീം മുനീറിന്റെ പ്രഖ്യാ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മുഴുവൻ സൈനിക നീക്കങ്ങൾ നടന്നി നടന്നിരിക്കുന്നത്. നോക്കൂ, പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ആർമിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അവിടെ ഭരണ നേതൃത്വത്തിന് യാതൊരു റോളുമില്ല. അസീം മുനീറിന്റെ ഏപ്രിൽ പതിനാറാം തീയതി തുടങ്ങിയ പ്രകോപനപരമായ പ്രസംഗത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റ് ഇപ്പോൾ ഈ പാകിസ്ഥാന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് വലിയ രീതിയിൽ വികസിച്ചിരിക്കുകയാണ്. ഇനിയൊരു പിന്നോട്ട് പോക്ക് ഇന്ത്യ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യക്ക് പിന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല.
നമുക്കിനി അറിയേണ്ടത് ഇന്ത്യ മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. നമ്മുടെ നാവിക വഴിയിൽ I N S Vikrant എവിടെ നിൽക്കുന്നു? I N S വിക്രാന്തിൽ നിന്നുള്ള സ്ട്രൈക്ക് ഉണ്ടായിട്ടുണ്ടോ? അത് കറാച്ചിയിലാണോ പതിച്ചത് എന്നത് കൂടിയാണ് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കേണ്ടത്. ഉണ്ണി ബാലകൃഷ്ണൻ,
നമ്മൾ അറിയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ സുജയ? പാകിസ്ഥാൻ മിസ് അഡ്വഞ്ചർ എന്നാണ്. പാകിസ്ഥാൻ മിസ് അഡ്വഞ്ചർ ചെയ്തു. അവര് ഈ ഇറങ്ങിപ്പുറപ്പെട്ടത് ഒരു തെറ്റായ കാര്യമായി പോയി എന്ന് തന്നെയാണ് അന്തർദേശീയ ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. വലിയ രീതിയിൽ മാസീവ് കൗണ്ടർ ആക്ഷൻ ആണ്.
പാകിസ്ഥാനോടപ്പോൾ ലോകരാജ്യങ്ങൾ പറയുന്നു അമിതാവേശം കാണിച്ച് ആപത്ത് ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു.
അബ്സല്യൂട്ട്ലി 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 ഇതൊരു മിസ് അഡ്വഞ്ചർ ആയിരുന്നു. പാകിസ്ഥാൻ തേഴ്സ്ഡേ മിസ് അഡ്വഞ്ചർ എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നത്.
അപ്പോൾ പാകിസ്ഥാന് ഇനിയിപ്പോൾ പതിനാറ് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ പാകിസ്ഥാന് ദുഃഖവെള്ളിയാണ്.
വ്യാഴാഴ്ചത്തെ
ഉണ്ണി ബാലകൃഷ്ണൻ,
ആ അർത്ഥത്തിൽ വലിയ തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്ക് സ്വന്തം ഔദ്യോഗിക വസതിയിൽ നിന്നൊഴിഞ്ഞു പോകേണ്ടി വന്നു. അദ്ദേഹത്തെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. നോക്കൂ, ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാകാര്യ ഉപദേഷ്ടാവുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്ക് ഇസ്ലാമാബാദിൽ തന്നെ തിരിച്ചടിച്ചുകൊണ്ട് പാകിസ്ഥാൻ ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഒരു രാജ്യ തലസ്ഥാനത്തെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അത് കൊടുക്കുന്ന സന്ദേശം ചെറുതല്ല, അത് കൊടുക്കുന്ന താക്കീതും മുന്നറിയിപ്പും ചെറുതല്ല. ആ അർത്ഥത്തിൽ ഇന്ത്യൻ സേന അതീവ ജാഗ്രതയോടുകൂടി തന്നെ മുന്നേറുന്നു. അതിൻ്റെ എല്ലാ നീക്കങ്ങളും ആസൂത്രിതമായി തന്നെ നടക്കുന്നു. ഒരു കാര്യം പറയാം, Jammu Kashmir മാത്രമായിരുന്നില്ല പാകിസ്ഥാന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരേ സമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളെ ആക്രമിക്കാനാണ് ഈ എട്ട് മെയ് മിസൈലുകൾ തൊടുത്തുവിട്ടത്. അത് രാജസ്ഥാനെ ലക്ഷ്യം വെച്ചിരുന്നു, അത് ഗുജറാത്തിനെ ലക്ഷ്യം വെച്ചിരുന്നു, അത് പഞ്ചാബിനെ ലക്ഷ്യം വെച്ചിരുന്നു, അത് ഹരിയാനയും ചണ്ഡീഗഡിനെയും ലക്ഷ്യം വെച്ചിരുന്നു, അത് ജമ്മു Kashmir ഇനെ ലക്ഷ്യം വെച്ചിരുന്നു. ഇത്രയും സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ച് ഒരേ സമയം ആക്രമിക്കാനായിട്ട് എട്ട് മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ
ഉണ്ണി ബാലകൃഷ്ണൻ.